പുതുതായി വിടരുന്ന പൂവ് കാണുമ്പോൾ എന്നെ ഓർക്കുക. ശുഭം മംഗളം. വൈക്കം മുഹമ്മദ് ബഷീർ ഓർമ്മയായിട്ട് മുപ്പത് വർഷങ്ങൾ. കാലയവനികയ്ക്കുള്ളിൽ മറഞ്ഞുപോയെങ്കിലും സാഹിത്യത്തെ സ്നേഹിക്കുന്ന മലയാളി വായനക്കാരന്റെ മനസ്സിന്റെ നടുമുറ്റത്ത് ഒരു ചാരുകസേരയിൽ സ്വതസിദ്ധമായ നർമ്മങ്ങളുമായി ചിരിക്കാതെ ചിരിപ്പിച്ചു കിടപ്പുണ്ട് ഇമ്മിണി ബല്യ സുൽത്താൻ. ജനകീയനായ എഴുത്തുകാരനായിരുന്നു വൈക്കം മുഹമ്മദ് ബഷീർ. അക്ഷരാഭ്യാസമുള്ള ഏതൊരാൾക്കും മനസ്സിലാകുന്ന ഭാഷയിൽ ലളിതസുന്ദര ശൈലിയിൽ ഒരുപാട് കഥക്കൂട്ടുകൾ സമ്മാനിച്ചാണ് അദ്ദേഹം മടങ്ങിയത്. മഹാത്മാഗാന്ധിക്കൊപ്പം ഉപസത്യാഗ്രഹത്തിൽ പങ്കെടുത്ത് ജയിൽ ജീവിതത്തിന്റെ രുചിയും അദ്ദേഹം അനുഭവിച്ചറിഞ്ഞു. പുറത്തിറങ്ങിയപ്പോൾ ഭഗത് സിംഗിന്റെ പ്രവർത്തനങ്ങളിൽ അദ്ദേഹം ആകൃഷ്ടനായി. അതേ തുടർന്നുണ്ടായ കോലാഹലങ്ങളിൽ അറസ്റ്റ് ഭീഷണി ഉണ്ടായപ്പോൾ അദ്ദേഹത്തിന് നാടുവിട്ടു പോകേണ്ടി വന്നു. ഇന്ത്യക്കകത്തും പുറത്തുമായി വർഷങ്ങളോളം അദ്ദേഹം സഞ്ചരിച്ചു. സന്യാസിയായി, സൂഫിവര്യനായി, അങ്ങനെ പല വേഷങ്ങൾ കെട്ടി അദ്ദേഹം സഞ്ചരിച്ചു. ഒടുവിൽ വർഷങ്ങൾ നീണ്ട സപര്യയ്ക്ക് ശേഷം പൊള്ളുന്ന ജീവിതാനുഭവങ്ങൾ നൽകിയ അനുഭവ സമ്പത്തുമായി അദ്ദേഹം ജന്മനാട്ടിലേക്ക് മടങ്ങിയെത്തി. ഇച്ചിരിപ്പടിയോളമുള്ള നർമ്മത്തിന്റെ രസച്ചരടിലൂടെ മലയാളിക്ക് ഒത്തിരി ഒത്തിരി കഥകൾ അദ്ദേഹം പകർന്നു നൽകി. മതിലിനപ്പുറമുള്ള പെൺ ശബ്ദത്തിൽ പ്രണയ നൂലിഴകൾ നെയ്തെടുത്തു ബഷീർ. നിർദോഷമായ ഫലിതത്തിലൂടെ ഉരുത്തിരിഞ്ഞ പ്രേമലേഖനം സാറാമ്മയെയും കേശവൻ നായരെയും മലയാളി മനസ്സിൽ കുടിയിരുത്തി. ഒന്നുമൊന്നും ചേർന്നാൽ ഇമ്മിണി ബല്യ ഒന്ന് എന്ന് പറഞ്ഞാണ് മജീദിനെയും സുഹ്റയെയും നമുക്ക് അദ്ദേഹം പരിചയപ്പെടുത്തിയത്. ഗ്രാമവിശുദ്ധിയെയും കൂട്ടുകുടുംബത്തെയും കൂട്ടിക്കലർത്തി തന്റെ ജീവിതത്തിന്റെ ഒരേട് തന്നെ നമുക്കായി പകർന്നു നൽകിയ കഥയാണ് പാത്തുമ്മയുടെ ആട്. തന്റെ കളിക്കൂട്ടുകാരിയുടെ ഓർമ്മയിൽ അദ്ദേഹം എഴുതിയതാണ് ബാല്യകാല സഖി. വിശ്വവിഖ്യാതമായ മൂക്ക്, എൻ്റെ ഉപ്പൂപ്പാക്ക് ഒരു ആനയുണ്ടായിരുന്നു, ഇങ്ങനെ എത്രയെത്ര കഥകളാണ് അദ്ദേഹം നമുക്ക് നൽകിപ്പോയത്. നിരവധി പുരസ്കാരങ്ങൾക്ക് അർഹനായ അദ്ദേഹത്തെ ആയിരത്തി തൊള്ളായിരത്തി എൺപത്തിരണ്ടിൽ രാജ്യം പത്മശ്രീ നൽകി ആദരിച്ചു. ബാല്യകാല സഖി, പാത്തുമ്മയുടെ ആട്, എൻ്റെ ഉപ്പൂപ്പാക്ക് ഒരു ആനയുണ്ടായിരുന്നു എന്നീ കൃതികൾ ഒരുമിച്ച് ചേർത്ത് സ്കോട്ട്ലൻഡിലെ എഡിൻബാറോ സർവകലാശാല ഒരു പുസ്തകവും പുറത്തിറക്കി. ഇന്നേ ദിവസം അദ്ദേഹത്തിന്റെ ചരമവാർഷിക ദിനത്തിൽ ബേപ്പൂരിലെ അദ്ദേഹത്തിന്റെ വസതിയായ വൈലാലിൽ ജീവിതത്തിന്റെ നാനാതുറകളിൽപ്പെട്ടവർ അദ്ദേഹത്തിന്റെ അദൃശ്യ സാന്നിധ്യം അനുഭവിച്ചറിയാനായി എത്താറുണ്ട്. മുപ്പതാം ചരമവാർഷികത്തിലെത്തി നിൽക്കുമ്പോൾ അധികം വൈകാതെ തന്നെ അദ്ദേഹത്തിന്റെ ജന്മനാട്ടിൽ അദ്ദേഹത്തിനായി നിർമ്മിച്ച സ്മാരകം പൊതുജനങ്ങൾക്കായി, സന്ദർശകർക്കായി തുറന്നു കൊടുക്കുമെന്ന് അറിയുന്നു. അന്യമതത്തിൽപ്പെട്ട സാറാമ്മയും കേശവൻ നായരും പ്രണയിച്ച് വിവാഹം കഴിച്ചു. അവർക്കൊരു കുട്ടിയുണ്ടായി.
രണ്ട് മതത്തിൽപ്പെട്ടവർ തങ്ങളുടെ കുട്ടിക്ക് എന്ത് പേരിടുമെന്ന് അറിയുന്നവർ മൂക്കത്ത് വിരൽ വെച്ചു. എന്നാൽ ബുദ്ധിമതികളായ കേശവൻ നായരും സാറാമ്മയും തങ്ങളുടെ കുട്ടിക്ക് ആകാശമിഠായി എന്നാണ് പേരിട്ടത്. അദ്ദേഹത്തിൻ്റെ സ്മാരകത്തിൻ്റെ പേരും ആകാശമിഠായി എന്നാണ്. ആ സ്മാരകത്തിന് ഇതിലും ഉചിതമായ മറ്റൊരു പേരുണ്ടോ? ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിനാല് ജൂലൈ അഞ്ചിന് അദ്ദേഹം അനശ്വരതയിലേക്ക് വിടവാങ്ങി. ജീവിതം അനന്തമായൊരു പ്രാർത്ഥനയാണെന്നാണ് ബഷീർ പറഞ്ഞിട്ടുള്ളത്. തീവ്രമായ ജീവിതാനുഭവങ്ങൾ പൊള്ളിച്ചിട്ടും സ്വതസിദ്ധമായ ഫലിതത്തിലൂടെ തൻ്റെ വേദനകളെ വായനക്കാരന് ചിരിയായി സമ്മാനിച്ച മഹാനായ എഴുത്തുകാരന് അദ്ദേഹത്തിൻ്റെ ഓർമ്മകൾക്ക് മുന്നിൽ പ്രണാമം.